Hi, welcome to നമ്മുടെ ചാനൽ.
Hi, welcome to നമ്മുടെ ചാനൽ.
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉച്ചയ്ക്ക് കേട്ടോ welcome to ഇന്ന് രാവിലെയാണ് നമ്മൾ ഹായ് പറഞ്ഞ് വീഡിയോ എടുത്ത് തുടങ്ങാറ്. അപ്പോൾ ഇന്ന്
കൊറേ ദിവസം എന്നെ ഇതിൽ കൂട്ടിയിരുന്നില്ല, ഈ കളിയില് കൂട്ടിയിരുന്നില്ല എന്നല്ല, ഞാൻ എഴുന്നേറ്റ് വരുമ്പോ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കല്ല ഞാന് ആ
അല്ല അതല്ല ഞങ്ങളുടെ തിക്കും തിരക്കുള്ള ലൈഫ്. അതായത് ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഞാൻ നേരത്തെ ഇരിക്കുക. അപ്പൊ ഞാൻ എനിച്ചിട്ട് പിന്നെ എന്നോട് ബാത്റൂമിൽ പോവാ, അല്ലെങ്കിൽ എന്നാലും രണ്ട് തന്നെ എനിക്കാറ് മൂന്നാല് ദിവസം കേട്ടോ ഞാൻ എടുത്ത് പറയാം, അല്ലെങ്കിൽ ഞാൻ ഏട്ടൻ തന്നെ എനിക്കാറ്.
അപ്പൊ അതല്ല, ഞാന്
അപ്പൊ ഞാൻ പല്ലേച്ച് ഞാൻ ബാത്റൂമിൽ വരുമ്പോൾ ഞാൻ ഏട്ടൻ ബാത്റൂമിൽ വരുമ്പോൾ ഞാൻ വന്ന് ഹായ് പറയും, ഞാൻ പണിയോട് തുടങ്ങും. എന്നിട്ടാണ് അന്വേട്ട എത്തുന്നത്. അപ്പോൾ അന്വേട്ടനെ കാത്തിന്ന് എൻ്റെ പണിയോട് നടക്കില്ല, വീഡിയോ എടുക്കണ്ടേ, ഉന്നോട് സ്കൂളിൽ പറഞ്ഞേക്കണ്ടേ, എല്ലാ ഇതിൻ്റെ ഉള്ളിൽ നടക്കണം, വീഡിയോ എടുക്കണം.
ഇന്നെ ഇഷ്ട ഇന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായ?
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഹായ് പറയാനുള്ള കാര്യങ്ങളൊന്നും കിട്ടില്ല. പക്ഷെ എനിച്ചൊക്കെ ചെയ്തെങ്കിലും കുണുക്കിന് കുണിക്കുന്ന വേദന സ്കൂളിൽ വിടാത്ത ഞാൻ കുറച്ച് എട്ട് എട്ട് എട്ടര എട്ടേകാലിനകത്ത് ഞാൻ എനിച്ചത് കേട്ടോ.
ആ ഒരു എട്ടേകാല് എട്ടരയൊക്കെ.
എന്താ വെച്ചാൽ കുണുക്കം അമ്പ ചീമ്പി, കുണിക്ക് പിന്നെയും കുഴപ്പമില്ല, കുണുക്കം അമ്പ ചീമ്പി. ഇന്ന് രാവിലെ തൊട്ടാണ് ശ്വാസം കൊണ്ട് സ്പ്രേ കാര്യങ്ങളൊക്കെ.
അതെന്താ വെച്ചെങ്കിൽ അവര് വെയില് കൊ അല്ലപ്പോ കൊറേ ആയിട്ടേ വെയിൽ കൊള്ളാൻ പറ്റില്ല.
അവർക്ക് കുറേന്നല്ല, അവർക്ക് വെയിൽ അങ്ങനെ കൊള്ളാറില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ മുറ്റത്തിറക്കി കളിപ്പിക്കാത്താലും വെയിൽ കൊള്ളാറില്ല. ഇന്നലെ കുണുക്ക് കുളിച്ച് ഇവിടെ മുടി കെട്ടി അങ്ങനെ പോയി. ഇവരെ ഗ്രൗണ്ടിൽ അവരെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അത് വല്ലപ്പോഴും ഒരിക്കലും, അല്ലെങ്കിൽ ക്ലാസ് റൂമിൻ്റെ വരാന്തയിൽ നിന്നിട്ടാ. ഇന്നലെ ആ ഒരു ദിവസമായിരുന്നു. ഇന്നലെ ബാക്കിയുള്ള ദിവസത്തിൽ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്താറ്. ഇന്നലെ നേരത്തെ കൂടി എത്തുന്നു.
ഇന്നലെ നേരത്തെ എത്തി. ഇന്നലെ ബർത്ത്ഡേ അല്ല വെച്ചിട്ട് കോണിക്ക് പോലെ ബർത്ത്ഡേ അല്ല വെച്ചിട്ട് ചോക്ലേറ്റ് ചോക്ലേറ്റ് ആയിട്ട് പോയതാണ്.
ആ അപ്പം
അപ്പൊ നേരം നേരം നേരത്തെ പോയത് വലിയ വിലയായി. അപ്പൊ അതുണ്ടായി.
അപ്പോൾ കുണുക്കിന് ഭയങ്കരമായിട്ട് പീസ് പോയിട്ട്. അപ്പം ഞങ്ങൾ എണിച്ചു എണിച്ച് സിറ്റ് ഔട്ടിങ്ങനെ ഇരുന്ന് അടുക്കളയിലേക്ക് കയറാൻ വേണ്ടി വരുമ്പോഴാണ് നമുക്കൊരു കോള് വരുന്നത് കേട്ടോ. ഓസ്ട്രേലിയയിൽ നിന്നൊരു കുട്ടി വന്നിട്ട് ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഇന്ന് രാവിലെ എന്നെ എന്നെ വിളിച്ചു. അത് ഭയങ്കര സന്തോഷമല്ലേ? എന്താ വെച്ചാൽ ഇത്രയും തിരക്കുള്ള ലൈഫ്, എന്താ വെച്ചാൽ അവർ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വരിക, ബന്ധുക്കളെ വിടുക, അവരെ അവരുടെ തിരക്കുകളുടെ ഇടയിലും പിറ്റേ ദിവസം രാവിലെ എണീച്ച് എന്നെ വിളിക്കാൻ കാണിക്കണമെങ്കിൽ ആ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടെന്ന് എനിക്കൊരു വിശ്വാസം അല്ലേ.
ഉപ്പും മുളകിലെ അമ്മേനെ വിളിച്ചു.
ആ നമ്മളോടൊരു ഇഷ്ടം. അപ്പോൾ പറഞ്ഞിട്ട് നമുക്ക് അധികം ഏജ് വ്യത്യാസമില്ല, ഒരേ ഏജുകാർ തന്നെയാണ്. എന്നാലും ബഹുമാനത്തിന് വേണ്ടി എന്നാണ് വിളിക്കുന്നത്. കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഒരു വിഷയമൊന്നുമില്ല. നമ്മളെ സ്നേഹം കൊണ്ടാകുമ്പോൾ നമുക്കതൊരു വിഷയമാവില്ല. അപ്പോൾ വിളിച്ചതിൻ്റെ കാരണം പറയണത് നമ്മൾ ആരുടെ ഡീറ്റെയിലോ കാര്യങ്ങളൊന്നുമില്ല. ഓസ്ട്രേലിയ ഓസ്ട്രേലിയ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഡീറ്റെയിലൊന്നും ആരും പറയാം. പക്ഷെ ഞാൻ വിളിച്ചത് കാരണം എന്താ പറയുന്നത്, നമുക്കിടുന്ന നെഗറ്റീവ് കാര്യത്തിൽ നെഗറ്റീവ് ഇടുമ്പോൾ നമുക്ക് വിഷമം സങ്കടങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ അതിൻ്റെ ഉപരി നമ്മളെ സ്നേഹിക്കാൻ ഒരു വശത്ത് നമ്മളെയിങ്ങനെ സ്നേഹിക്കാൻ ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ അതിലും അപ്പുറം ഒരു സന്തോഷവും ഇല്ല. നമ്മൾ മനസ്സിലായി, നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടണല്ലോ മേടിക്കണല്ലോ ഒന്നുമല്ല, മനസ്സ് നിറഞ്ഞിട്ടുള്ള സ്നേഹം അതാണ് ഏറ്റവും വലുത്. ഇന്ന് വിളിച്ച് രാവിലെ വിളിച്ചിട്ട് എത്ര മണിക്ക് എത്ര മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടാവും?
ഒരു ഒന്നേക്കാ മണിക്കൂർ അല്ല, അത് മണിക്കൂർ സംസാരിച്ച് നമുക്ക് സന്തോഷാട്ടോ, അത് വേറെ കാര്യം.
ഒന്ന് അതല്ല പറയണത് വേറെ അത്രയും മണിക്കൂർ നമ്മൾ സംസാരിക്കണമെങ്കിൽ അത്ര അടുപ്പുള്ളതുകൊണ്ടല്ലേ.
പറയണത് വെച്ചിങ്ങ നമ്മുടെ കൂടപ്പറപ്പുകളോട് ആ
ഒരു നമ്മളെ സ്നേഹിക്കാത്ത നമ്മളോട് അടുപ്പത്തിൽ നമുക്ക് അത്രയും സംസാരിക്കാനില്ല. അപ്പോൾ ഒന്നേക്കാൽ മണിക്കൂർ എന്നെ വിളിച്ച് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് പരസ്പരം ഞാൻ എൻ്റെ കുറേ കാര്യങ്ങളുണ്ടോ ആളുടെ കുറേ കാര്യങ്ങളുണ്ടോ, അപ്പോൾ പൊതുവായിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടാണ് കേട്ടോ. അവസാനം ഇവിടെ കുണിക്കുമ്പോൾ അതിൻ്റെ കുണുക്കിനോട് അടി ഉണ്ടാക്കിയിട്ട് അച്ഛനെ എല്ലാം ഇടപെടുന്ന ശബ്ദങ്ങളൊക്കെ കിട്ടും, ബഹളം കേട്ടപ്പോൾ അയ്യോ ഉന്നോട് കരണ്ടെന്ന് വെച്ചോട്ടാ അങ്ങനെ വെക്കുകയും ചെയ്ത് കേട്ടോ. അപ്പം അന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അപ്പോൾ എനിക്ക് രാവിലെ ഹായും ബായും ഒന്നും പറയുന്നതായിട്ട് വലിയ തക്കാളി കറി ഉണ്ടാക്കി. അപ്പോൾ ഈ തക്കാളി കറി സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയല്ല കേട്ടോ. ഞാൻ ഒരു തമിഴന്മാരുണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടായിട്ട് ഇൻസ്റ്റയിൽ തമിഴന്മാരാണ് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടത്. എനിക്ക് അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളും ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ഇങ്ങനെ ദോശമാവ് വെച്ചിട്ടൊരു കാര്യം അങ്ങനെ ഒരു കൗതുകം തോന്നി. പറ്റും, കുഴപ്പമുണ്ടാവില്ല, തക്കാളി സബോളയൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി കുറച്ച് ചട്നി അരച്ച് വെച്ചിട്ട് പറ്റി അതുകൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ല, നല്ല കറിയായിരുന്നു, നല്ല കറിയാണ്.
അപ്പോൾ ആ അന്വേഷണം ഭയങ്കര ഇഷ്ടമായിട്ട് ഇഷ്ടമായിട്ടാ.
എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി.
അപ്പോൾ ഇന്നലെ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, തക്കാളി സബോള ഹോസ്റ്റലിലുള്ള ആൾക്കാർ വെക്കുന്നത് അത് അത്ര രുചിയുള്ള കാര്യമൊന്നുമല്ല, ഇവരത് പറയണ പത്രയെന്ന് പറഞ്ഞു.
ഉം. കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ സബോളയ്ക്ക് ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല.
അങ്ങനെയല്ല, നമ്മൾ വെക്കും നമ്മൾ വെക്കും നമ്മൾ വെക്കുമ്പോൾ വെക്കണതിൻ്റെ രീതി ഞാൻ പറ്റേ ചിലപ്പോൾ നമ്മൾ വെക്കുന്ന അതേ മസാല വെച്ചിട്ട് തന്നെ മീൻകറി വേറൊരാൾ വെക്കുക, ചിലപ്പോൾ നമ്മൾ അതിട്ടിട്ട് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടാവുക.
ഹോസ്റ്റലിലാവുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അതാവും. നമ്മുടെ വീട്ടിലല്ലേ, അതാവും.
പക്ഷേ ഓരോരുത്തർ വെക്കുന്നതിന് ഓരോ ടേസ്റ്റുകളുണ്ട്. ഞാൻ വെക്കുന്ന സാധനങ്ങൾ തന്നെ നിങ്ങളതിട്ട് വെച്ചപ്പോൾ അതേ രുചിയായിരിക്കില്ല, വേറെ ഒന്നുകൂടി രുചിയായിരിക്കും.
ചിലപ്പോൾ അതിന് നല്ല രുചിയായിരിക്കും, അതാണ് രുചി.
അതാണ് ഒന്നുകൂടി രുചിയായിരിക്കും. അത് ഓരോരുത്തർ ഉണ്ടാക്കണ രീതിയിലും അവരുടെ ഒരു കൈപ്പുണ്യമാണ്. നമ്മളിപ്പോൾ ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെ നിങ്ങൾ ഞാനുണ്ടാക്കിയല്ലോ, എന്നിട്ട് എനിക്ക് എന്താ ടേസ്റ്റ് നിങ്ങൾ നമ്മളത്രയ്ക്ക് നമ്മളെക്കാളും കൂടുതൽ കിട്ടിയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തരുടെ കൈപ്പുണ്യമാണ്. അപ്പോൾ അത് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. പലയിടത്തും ഒരേ മിളക് ചമ്മന്തി ഉണ്ടാക്കും. ഇപ്പോൾ അനിയൻ്റെ അമ്മ ഉണ്ടാക്കുന്ന മിളക് ചമ്മന്തി ഞാനും ഇവിടെ ഉണ്ടാക്കാറുണ്ട്. മിളകിട്ടിട്ട് ഇടിച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്, കല്ലും ഇടിച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്.
ഉം.
ഇപ്പോൾ മിക്സിയിൽ അരച്ചിട്ടോ എളുപ്പത്തിലൊന്നുമല്ല. ആ ആ ശ്രമിച്ചു, പക്ഷെ ആ രുചി കിട്ടിയില്ല.
അത് കല്ല് കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ ശ്രമിച്ചു നോക്കി. ഉം.
അത് ആ അമ്മയുടെ കൈപ്പുണ്യമാണ്. അതിപ്പോൾ നമ്മൾ അതുപോലെ എങ്ങനെ തല കുത്തി വന്നാലും എനിക്ക് അതുപോലെ കിട്ടിയിരുന്നില്ല. അതിൽ അമ്മയുടെ കറി ഉണ്ടാവുള്ളൂ, ദോശയ്ക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് മഞ്ഞ കറി, ഒരു ചീനമുളകൊക്കെ ഇട്ടിട്ട് ഒരു മഞ്ഞ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കുനു കുനു അരിയും സബോളയും.
വാ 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 ശരി. ആ ആ, ഒരു is to കറി മാതിരി അല്ലേ?
പക്ഷെ അത് വേറെ ഇഷ്ടൂൻ്റെ ടേസ്റ്റ് അല്ല, നല്ല ചീനമുളകൊക്കെ ഇട്ട് അതിന് വേറൊരു ടേസ്റ്റ്, നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ട്.
വേറെ ടേ- അല്ല, അതല്ല, വേറെ ടേസ്റ്റ്. ആ പിന്നെ ഒരു ചട്നി, ഒരു നിങ്ങൾ പറയാ അരച്ച് കലക്കി എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കിയായിരുന്നു. അത് ചട്നി മാതിരി തന്നെയാണ്, അത് ചുവന്നിട്ടരിക്കുക, കടുകൊക്കെ പൊട്ടിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അതുണ്ടെങ്കിൽ ചോറും എല്ലാം കഴിക്കും.
ചിലപ്പോൾ അന്നത്തെ ടേസ്റ്റ് ഇന്നാ കറി ഇപ്പം ഉണ്ടാക്കിയിട്ട് കിട്ടില്ല. എന്താ വെച്ചാൽ അന്നത്തെ സാധനം ഇപ്പം ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഏട്ടൻ്റെ പറമ്പിൽ നാളികേരം വീട്ട് കിട്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് നാളികേരം കിട്ടിയിട്ട് നമുക്ക് ആ പതിമൂന്ന് നാളികേരം കിട്ടിയിട്ടാണ്.
ഉം, പതി ആ, പതിമൂന്നെണ്ണം.
അപ്പം ഞങ്ങൾ മേടിക്കാറ് പതിവ് നാളികേരം. പക്ഷേ ഈ നാളികേരം കൊണ്ട് ചട്നി അരയ്ക്കുമ്പോഴും ഒരു പുട്ടിൽ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മീൻ കറി ഇട്ട് ഉണ്ടാക്കുമ്പോൾ ആ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന നാളികേരത്തിനില്ല. എന്താണെന്ന് പറയുക, നാളികേരം എനിക്ക് തോന്നുന്നു പത്ത് കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കണ തേങ്ങ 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 വെക്കില്ല. അതാ തോന്നുന്നു പീര മധുരമില്ല പാലുമില്ല, നല്ല വലുപ്പവും തോനെ നാളികേരമൊക്കെ കിട്ടും.
അത്യാവശ്യം വലുപ്പം, നാളികേരൊക്കെ നല്ല വലുപ്പം.
പക്ഷെ എന്താ കാര്യം, നമ്മുടെ ചിലപ്പോൾ നമ്മുടെ തേങ്ങ ഇത്രയ്ക്ക് ഉണ്ടാവുള്ളൂ, പക്ഷെ ആ അത്രയ്ക്ക് മതി.
അല്ല, ഇതിന് നാളികേരം പിഴിഞ്ഞ പാല് കിട്ടുന്നുണ്ട്. അതെന്തോ ഒരു പാ ഒരു ഒരു ടേസ്റ്റ് ഇല്ല.
പാ അത് നമ്മളേ നമ്മുടെ വീട്ടിലത്തെ നാളികേരം ഇങ്ങനെ ചെരുകുമ്പോൾ നാവുമ്പോൾ വെക്കുമ്പോഴേ അതിൻ്റെ പാലും എണ്ണ മെഴുക്കും ആ അതുമ്പോൾ നിൽക്കും.
പാല് ഇങ്ങനെ വരാ. മറ്റത് ചിരകിണ്ടെങ്കിൽ ഇങ്ങനെ അടർന്ന് വീഴണ മാതിരി നമ്മൾ വീഴും.
അങ്ങനെ എന്തോ സാധനം മണിമണിയായിട്ട് വീഴണ പോലത്തെ ഒരു ഫീൽ. അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങളും ടേസ്റ്റുകളും മാറി. ഇപ്പം ഇന്നാള് ഞാൻ തന്നെ ഉണ്ടാക്കിയത് തക്കാളി കറി കൂട്ടാൻ പറ്റാണ്ട് കൊണ്ട് കളഞ്ഞു.
പിന്നെ മല്ല
ഓർമ്മയുണ്ടോ?
അതേതാ?
നമ്മൾ സ്ഥിരം ഉണ്ടാക്കണം.
ആ ആ സ- ആ ഇത് തക്കാളി മോശമായിട്ടല്ലേ, അതാണ് തക്കാളി അം-
പിന്നെ ഇന്നാള് തക്കാളി ഞാൻ സ്ഥിരം ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയതാ.
വെറുതെ വെള്ളം ഇറങ്ങണ മാതിരത്തെ തക്കാളി.
ആ തക്കാളിക്ക് പുളി ഒരു ഒരു വികാരം കറി വെച്ചിട്ട് എനിക്ക് ആകെ വിഷമം. എന്താ വെച്ചാൽ ലൈഫിൽ ഞാൻ ഒരു കറി വെച്ചിട്ട് കൂട്ടാൻ പറ്റാണ്ട് കളഞ്ഞതൊക്കെ ഒന്ന് നന്നായി.
പിന്നെ ഈ ഹോസ്റ്റലിൽ വെക്കണവരായാലും നല്ല മുളകും അല്ല മുളകും പൊടി മല്ലി അതൊക്കെ മേടിക്കണതും ഇതും ന- വ്യത്യാ വ്യത്യാസം ഉണ്ട് അവിടെ.
മിളകും പൊടി എന്ന് പറഞ്ഞാൽ മേടിക്കണ പാക്കറ്റും നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിക്കണത് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റ്
കറിക്ക് തന്നെ വ്യത്യാസം വരും കേട്ടോ. അതും കൂടിയിട്ട് നിങ്ങൾ
ഇപ്പൊ പൊന്നു തന്നെ പറഞ്ഞു, പൊന്നു അവിടെ ഫ്ലാറ്റിൽ മേടിക്കണ പാക്കറ്റായിരുന്നു, അമ്മയ്ക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ല. അപ്പം ഞാൻ നീ പോകുമ്പോൾ ഡപ്പയിൽ കുറച്ചാക്കിയിട്ട് കൊണ്ടോക്കോ എന്ന് വെച്ചാൽ അവർക്ക് ഉണ്ടാക്കല്ലേ വേണ്ടോ, ഇത് കുറച്ച് കൊണ്ടോക്കോ എന്ന് പറഞ്ഞിട്ട് ആ മിളക് ശ്രേബിയും പറഞ്ഞു വായക്ക് ഇങ്ങനെ എരിച്ചിൽ പുകച്ചിൽ എടുക്കാത്ര. അന്നാ മിളകിൻ്റെ ഒരു ടേസ്റ്റും ഇല്ല ഒന്നില്ല, വേറെ എന്തൊരു ഫ്ലേവറാണ്.
ഇപ്രാവശ്യത്തെ മുളകും പൊടി നമുക്ക് പാകത്തിന് എരിവ് പാകത്തിനുള്ള എരിവ് കേട്ടോ.
പാകത്തിന് തരും കേട്ടോ.
കഴിഞ്ഞ തവണ പൊടിച്ചത് ഭയങ്കര എരിവായിരുന്നു.
ഒരു ടീസ്പൂൺ ഇട്ടാൽ ഞാൻ പിന്നെ ബാക്കി കാശ്മീർ ചില്ലി പൗഡർ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എന്താ വെച്ചാൽ ചാറ് കിട്ടും വേണം, മിളകും പൊടി ഇടാം. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം മിളകും പൊടി ഞാൻ ഇപ്പം മീൻ കറിയിൽ സാധാ മിളകും പൊടി ഇട്ടല്ലെങ്കിൽ അപ്പോൾ കാശ്മീർ പൊടി ഇട്ട് വയ്ക്കാം. പക്ഷേ അതൊന്നും ടേസ്റ്റ് ഇല്ല. നമ്മൾ സാധാ ഇപ്പം മല്ലിപ്പൊടിയുടെ അനുഭവം പറഞ്ഞൂടെ നമുക്ക്.
ആ മല്ലിപ്പൊടി പറഞ്ഞ മാതിരി നമ്മൾ മേടിക്കുന്നത് എന്താ ഈ മരത്തിന്റെ പൊടിയാണോ എന്താ?
നമ്മൾ രണ്ടു പ്രാവശ്യം ബീഫ് കഴിക്കുമ്പോഴേ നമ്മുടെ പണ്ടത്തെ ബീഫിന്റെ ടേസ്റ്റ് തോന്നണില്ലല്ലോ എന്ന് പറഞ്ഞാൽ ബീഫിന് പറ്റാവില്ല, മല്ലിപ്പൊടി പ്രശ്നമാവും, മണത്തിന് തന്നെ മാറ്റി വരുന്നുണ്ട്.
ആ പണ്ട ടേസ്റ്റ് വന്നില്ല. ആ അല്ല മല്ലിപ്പൊടി ഇനി ബീഫ് മേടിച്ചിട്ട് നമുക്ക് നോക്കി നോക്കണം.
നോക്കി നോക്കണം, നോക്കണല്ലോ.
ബീഫാണ് മോശം എന്താന്നുള്ളത് നോക്കണല്ലോ നോക്കണല്ലോ. ആ നിങ്ങൾ വലിയ ആർഭാടായിട്ട് പറയട്ടെ, ഒരു കിലോ ബീഫ് മേടിച്ച നാല് ദിവസം കൊണ്ടാ തീർക്കട്ടോ.
അപ്പോൾ അതാ ഇന്നാളിപ്പോ ഒരു വീട്ടിൽ അറിയാം, ഇവർക്ക് ചിക്കൻ തന്നിട്ട് വല്ല അസുഖം വരും. രണ്ടര കിലോ ചിക്കൻ മേടിച്ച് എത്ര ദിവസം വെക്കും? എട്ട ഏഴാളുള്ള വീടാ.
മൂന്ന് മൂന്ന് തവണയായിട്ടാ വെക്കുക.
ഇത് പ്രാവശ്യം മൂന്നല്ല, ഈ പ്രാവശ്യം മൂന്നല്ല നാല്.
മൂക്ക് കടി മൂക്ക് കടിക്കില്ല ആരെ? ആ മൂക്ക് കടിക്കും.
നമ്മൾ രാത്രി ചിക്കൻ കറി ചപ്പാത്തി കൂട്ടി,
ആ ആ വന്ന് മേടിച്ചന്ന് മേടിച്ച ആ ഉണ്ടാക്കി.
ആ പിന്നെ കട്ട്ലൈറ്റും ഉണ്ടാക്കി, മോമോസും ഉണ്ടാക്കി, ലാസ്റ്റ് ഉണ്ടാക്കി.
പിന്നെ ഉം,
എന്നിട്ട് അതിന് മൂന്നാല് പീസ് പിറ്റേ ദിവസം കളഞ്ഞു.
ആ ആ കറി വെച്ചിട്ട് എന്താ വെച്ചാൽ നമുക്കത്ര ആർഭാടൊന്നുമില്ല കേട്ടോ.
ആ ഞങ്ങൾക്ക് ഒരു നേരം കഴിച്ചാൽ പിന്നത്തെ നേരം ഞങ്ങൾക്ക് അത് വേണ്ട. പിന്നെ
ആരെന്നെ കുറ്റം പറയും, മൂക്ക് കടിക്കണല്ലോ.
ഇല്ല, പിന്നെ പറയാ ഇവരിതൊക്കെ പറയുന്നത് ഇവര് ഹോട്ടൽ ഫുഡ് തന്നെ ചെയ്യണം. ഞാൻ ഗതി നാളെ മൂന്ന് ബിരിയാണി അയാളടക്കം പറഞ്ഞു, സപ്ലയർ അടക്കം പറഞ്ഞു, നിങ്ങൾ ഒരെണ്ണം കൂടി മേടിച്ചോ.
ആ ബിരിയാണിയുടെ പാത്രം കണ്ടിട്ടുണ്ടെച്ചെങ്കി എന്താ ചെയ്യാ? ഒരു ചെറിയ പ്ലേറ്റ് ഞാൻ കാട്ടിത്തരാട്ടാ. ആ ഇത്ര പോന്ന പ്ലേറ്റ് ഇങ്ങോട്ട് വാ പ്ലേറ്റ് ഇത് ഇവരോട് കാണിച്ചു. ആ ഇത്ര പോന്ന പ്ലേറ്റില് എത്ര എത്ര കുന്നാരാക്കാൻ പറ്റില്ല.
ഇങ്ങനെ പ ഇങ്ങനെ കുന്നൊന്നുമില്ല കേട്ടോ.
ഈ വക പ്ലേറ്റിൽ എങ്ങനെ കുന്നാരാക്കണം?
അല്ല, ആക്കണവരുണ്ട്, ആക്കണവർ ഇങ്ങനെ ഒരു റാ പോലെ ആക്കണവരുണ്ട്, ഇങ്ങനെ തേമ്പിട്ട്.
ആ
ഇത് അതൊന്നുമില്ല, ഇത് ഇത്ര ഹൈറ്റില്, ഇത് ഇത്ര ഹൈറ്റിലുള്ളൂ.
ആ.
എന്നിട്ട്
മൂന്ന് ബിരിയാണി മേടിച്ചിട്ട് അതും തന്നെ ഒരു കുണുക്കന് ഒഴി കഴിക്കാനുള്ള അത്ര ബിരിയാണി നമ്മൾ കളയുകയും ചെയ്ത്, അല്ല ബാക്കിയൊക്കെ ചെയ്ത് കളയല്ല നമ്മുടെ
ബാക്കി ബാക്കി കളയല്ല, ബാക്കി വെച്ചു. ഞാൻ ആവശ്യമുണ്ടായിട്ടാണ് തിന്നത്.
അല്ല.
കുഞ്ഞിനോട് കുഞ്ഞാ തിന്ന് കുഞ്ഞ അത്രയും ആ മൂന്ന് ബിരിയാണി മേടിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞ നമുക്ക്
അപ്പൊ നിങ്ങള് വീട്ടിലുണ്ടാക്കിയ ചിലപ്പോ അത് കുറച്ച് ഇരട്ടി കഴിക്കും അതാണ്.
അതിന്റെ ഇരട്ടി തിന്നും, അതിന്റെ ഇരട്ടി തിന്നാറുണ്ട്.
അപ്പൊ എല്ലാ എല്ലാം നിങ്ങൾ കൊക്കി പറയല്ല.
നമ്മളെല്ലാവരും തിന്നാറുണ്ട്.
നിങ്ങൾ ഉണ്ടാ നിങ്ങൾ ഉണ്ടാക്കണ ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഹോട്ടലത്തെ ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടമല്ല, അത്രയാണ്.
നമ്മളെ വീട്ടിൻ്റെ അല്ല, അതെന്താ വെച്ചാ പക്ഷെ ഗതികേടുകൊണ്ട് തിന്നണം. പിന്നെ എന്നും നമ്മുടെ മക്കൾക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് മാത്രം കൊടുക്കുക. മറ്റുള്ളൊരു ഹോട്ടലിൽ പോകുമ്പോൾ ശോഭ സിറ്റി പോകുമ്പോൾ ഫുഡ് ഫുഡ് ഹോട്ടലിൽ പോകുമ്പോൾ എല്ലാവരും പല തിന്നുമ്പോൾ നമ്മുടെ മക്കളെ തിന്നാണ്ടിരിക്കുന്ന കാര്യമില്ല. അതിൽ എനിക്ക് തന്നെയായിട്ട് ഞങ്ങൾ മേടിക്കാറ്, ഞങ്ങൾ രണ്ടാളും മേടിക്കാറ് രണ്ട് ചായയും
ആ, അതിപ്പോ മോശമാണ്. രണ്ട് ചാ ആ വാട്ട ചായ ഇരുപത്തഞ്ച് രൂപ മേടിക്കുന്നുണ്ട്.
ചായ. പിന്നെ നാളെ പോയപ്പോൾ കുടിക്കാനുള്ള പൂതി വാട്ട ചായ ഇരുപത്തഞ്ച് രൂപ ശോഭ സിറ്റിയിൽ എന്താ ശ്രീ വെജ അങ്ങനെ എന്തോ ഒരു ഇതാണ്.
ശ്രീ വെജ് ശ്രീ വെജ് ആ.
അതിന് ഞങ്ങൾക്ക് നല്ല ചായയായിരുന്നു.
അല്ല, എല്ലാരും പോയി കഴിച്ചോളട്ടോ. അപ്പൊ അവിടെ പോയി ചായ കിട്ടുന്ന സ്ഥലം അതൊന്നും തന്നെയുള്ളത്.
ഈ അവിടെ പക്ഷെ എനിക്ക് കുടിക്കാനുള്ള മൂട് പോയിട്ട് ആയിരുന്നു.
നിങ്ങളിപ്പോ തന്നെ അവിടുന്ന് പോയി കഴിക്കാം. നല്ല ചായ ആയിരുന്നു.
പക്ഷെ ഇരുപത്തി
കഴിഞ്ഞ തവണ നല്ല തിരക്കായിരുന്നു. അത് എന്നായിരുന്നു?
പച്ചളത്തിലെ ചായയിൽ പഞ്ചസാര ഇട്ടതൊരു ഫീല് വാട്ട
ആ, ഒരു ഒരു വാട്ടച്ചായ അതിന് ഇരുപത്തഞ്ച് രൂപ മേടിച്ചത് മോശമായി സത്യമായിട്ട്.
അത് ഞങ്ങൾക്ക് വിഷമമായി ആ ചായ കുടിച്ചത്.
അല്ല, ഇനി പോകുമ്പോ പറയണ ആ പൈസ കിട്ടിയിട്ട് വേറെ ചായ ഉണ്ടാക്കി തന്നാലോ അവര്. അത് ഉണ്ടാക്കണ ആളെ നമുക്കറിയാലോ.
ആ നമ്മൾ സ്ഥിരമാണ്, പക്ഷെ ആൾക്കാർ മാറിയിട്ടൊന്നുമില്ല.
അപ്പൊ പറഞ്ഞോലോ.
എന്താന്നല്ല അന്നത്തെ ചായ മോശം.
അല്ല, അന്നത്തെ തിരക്ക്, അത് വെള്ളം ചൂടൊന്നുമില്ല.
അപ്പോൾ നമ്മൾ പറയണം നമ്മുടെ ഫുഡിനോട് ഞാൻ ഉണ്ടാക്കുന്നത് മാത്രമേ ടേസ്റ്റ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് എത്ര പോയാലും നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം ഷെബിക്ക് തന്നെ ഞങ്ങൾ ഉണ്ടാക്കണേക്കാളും കൂടുതൽ എത്രയായാലും അവൻ്റെ അമ്മച്ചി ഉണ്ടാക്കുന്ന ഫുഡിനോട് ആ ടേസ്റ്റ് കൂടും. അതിപ്പോൾ നമ്മളിനി എന്ത് അമൃതം ഉണ്ടാക്കി കൊടുത്താലും പറ്റില്ല.
പറ്റില്ല, അതുണ്ട് അതുണ്ട്.
എന്താ വെച്ചാൽ അവൻ ജനിച്ചു വളർന്ന് ഓർമ്മ വെച്ച് വരുമ്പോൾ അവൻ കഴിച്ചു വരുന്ന അവൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയ ഫുഡ്. അപ്പം എനിക്കും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് ഇന്നേ ലൈഫിൽ ഞാൻ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. അതെന്താ വെച്ചാൽ ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ആലോചിക്കും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു കൂർക്കുപ്പേരി, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അയിലക്കറി, അങ്ങനെ രസം, മീൻ വറുത്ത, അതൊക്കെ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റ് അമ്മ ഉണ്ടാക്കുന്ന മോരിക്കറിക്ക്. അതെൻ്റെ ലൈഫിൽ എവിടെ നിന്നും എനിക്ക് കിട്ടുന്നില്ല, കിട്ടില്ല. അതെന്താ വെച്ചാൽ ഞാൻ ഓർമ്മ വെച്ച് കഴിയുമ്പോൾ ആ രുചിയിൽ വളർന്നു വന്ന ആളാണ്. അപ്പം ആ രുചി എൻ്റെ നാവുമ്പോൾ പറ്റുള്ളൂ. അപ്പം ഇതേപോലെ ഞാൻ ഉണ്ടാക്കണ കഴിച്ചു വളർന്ന എൻ്റെ മക്കൾക്കും ഞാൻ ഉണ്ടാക്കണത് ഇഷ്ടമുണ്ടാവുള്ളൂ. പിന്നെ ഇപ്പം അനിയേട്ടൻ ഇങ്ങനെ ഇരുപത്തഞ്ച് വർഷമായില്ലേ എൻ്റെ കൂടെ കൂടിയിട്ട്
അതെ. അല്ല, അപ്പൊ അതേമാതിരി എന്റെ അമ്മ ഉണ്ടാക്കണത് മുതിരപ്പേരി എന്നത് പറഞ്ഞുകൂടാ. സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോ മുതിരവെള്ളം, അതാണ് ആ വെള്ളത്തിന് വേറെ.
മുതിരവെള്ളം അതിന് വേറെ ടേസ്റ്റാ. പക്ഷെ അനിയേട്ട അന്നത്തെ മുതിരയ്ക്കും മലയിലൊക്കെ അതുപോലത്തെ നല്ലതാ.
ഓക്കെ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
അത് മുതൽ മുതിരയുടെ മണം ഉണ്ടാവും.
പിന്നെ ന- ചോറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടില് നെല്ല് കുത്തി ഉണ്ടാക്കണ ചോറാണ്. ഇപ്പൊ കൊറേ കുറച്ചാലായിട്ടല്ല ഇപ്പൊ ഇങ്ങനെ മാറിയിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ നല്ല ടേസ്റ്റിലാണ് ഹോസ്റ്റലിൽ ഉണ്ടാക്കണ കൂട്ട്.
അല്ല അങ്ങനെ വെച്ചിട്ടല്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നതാണ്.
അല്ല, നമ്മൾ ആ ഒരു അഭ്യർത്ഥനയാണ്, അത്രയാണ്.
നിങ്ങൾ അങ്ങനെ നെഗറ്റീവ് പറയുന്നത് അവരുണ്ടാക്കണം മാത്രം ടേസ്റ്റ് പറഞ്ഞു ഇവര് അങ്ങനെ വെച്ചിട്ടല്ല പറഞ്ഞു. നമുക്ക് നമ്മുടെ വീട്ടിലെ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അതിനൊരു നമ്മൾ നമ്മൾ എവിടെയൊക്കെ പോയി എന്തൊക്കെ ഫംഗ്ഷന് പോയി എന്തൊക്കെ വലിയ കല്യാണം അല്ലെങ്കിൽ വലിയ വലിയ ഹോട്ടൽ ഫുഡ് ഒരു ആഴ്ച രണ്ടാഴ്ച നമ്മൾ ട്രിപ്പ് പോയി ട്രിപ്പൊക്കെ പോയി നമ്മുടെ വീട്ടിൽ വന്നിട്ടൊരു ചൂട് ചോറും ഒരു ചമ്മന്തി കൂട്ടി ചോറുണ്ണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടാവുമല്ലോ.
ആ കൂട്ടത്തിലൊരു ഉണക്കമീനായാലും വേണ്ട, ഉണക്കമീൻ എടുത്ത് കളയണ്ടേ?
വേണ്ട, ആ കളയണം.
ഉണക്ക ഉണക്കമീൻ ഉണക്കണ മീന്
ഉണക്കമീൻ കുറേ നാൾക്ക് ശേഷം മേടിച്ചു. പക്ഷെ വീണ്ടും ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എടുത്ത് കളയാന്ന് വെച്ച് വീണ്ട വേണ്ട ഉണക്കമീൻ വേണ്ട. അങ്ങനെ ഒന്നും നോക്കി തിന്നാൻ പറ്റില്ല.
അല്ല ഇത്
പക്ഷെ നമ്മൾ കണ്ണിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യം. അല്ലാണ്ട് നിങ്ങൾ നെഗറ്റീവ് ആണ് ഈ തള്ള ഉണ്ടാക്കാൻ മാത്രം ടേസ്റ്റ് ഇത് ഇങ്ങനെ പറയണം അങ്ങനെ ചിന്തിക്കാണ്ട് നിങ്ങൾ കണ്ടു നോക്കിയേ. അങ്ങനെ ചിന്തിച്ചാൽ ഇപ്പം ഞാൻ പറയും, ഞാൻ ഉണ്ടാക്കിയിരുന്ന ഓരോ സിമ്പിളായിട്ടുള്ള കറികളായിരിക്കും നമുക്ക് വീട്ടിലുണ്ടാകും. അപ്പം ഞാൻ പറയും ചില കുക്കിംഗ് വ്ളോഗ്
അല്ല, ഇതില് നൂറിലൊരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും നമ്മുടെ വീഡിയോ കാണുന്നവര് അത് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ, ഉണ്ടോ ആ പറയണവരുണ്ട്.
യു ഇഷ്ടപ്പെടണുണ്ട് കറി വെക്കുന്നുണ്ട് പറയണവർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഞാൻ നിങ്ങളുടെ കറി വെക്കുന്നുണ്ട് നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ നാട്ടുകാരല്ലാത്തവരുണ്ട് കേട്ടോ.
ഇപ്പൊ നാലിപ്പോ നാല് ദിവസം മുന്നേ നമ്മുടെ വീട്ടിലേക്ക് വന്ന അവരും അവർക്ക് സമയമില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞേ അവരും പറഞ്ഞു എന്നാലും ട്രൈ ചെയ്ത് നോക്കാറുണ്ട് നല്ലതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയട്ടെ, നമ്മൾ ഓരോ കുക്കിംഗ് വീഡിയോ കാണുമ്പോൾ നമുക്ക് വായിലൊതുങ്ങാത്ത കുറേ പേരും വായിലൊതുങ്ങാത്ത കുറേ ഫുഡും കാര്യം എനിക്കെന്തോ അങ്ങനത്തെ ഒന്നും കാണാൻ എനിക്ക് ഇഷ്ടമില്ല. അങ്ങനത്തെ ഒന്നും ഞാൻ ട്രൈ ചെയ്യാറുള്ളൂ.
പിന്നെ ഒരു വീഡിയോയില് കണ്ടു വലിയ ധാരണ കിട്ടില്ല.
അല്ല ചിലർ ഞാൻ പറയട്ടെ, ഞാൻ ഒരാളുടെ കണ്ട്
അതങ്ങനെ ഒരു അപ്പൊ അതൊരു നമ്മള് ഒരു എവിടെ പുറത്തുള്ള ഒരാൾക്കാര് രണ്ട് പെൺകുട്ടികളുടെ വീഡിയോ ആ ഉണ്ടാക്കാൻ നമ്മള് പറഞ്ഞു
ഉണ്ടാക്കണ കണ്ടിട്ടാണ് ഞാൻ ആ ചെമ്മീൻ ചോറുണ്ടാക്കി നല്ല ടേസ്റ്റ്. ഞാൻ അവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, നല്ല രസമുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു അവരുണ്ടാക്കണ കണ്ടിട്ടാണ് ഉണ്ടാക്കിയതാണ്. ഇപ്പം ഇന്നുണ്ടാക്കിയ തക്കാളി കറി ഞാൻ പറഞ്ഞു ഞാൻ വേറൊരാൾ ഉണ്ടാക്കണ കണ്ടിട്ടാണ്. അതിൽ കുറച്ച് മാറ്റങ്ങൾ എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടമില്ലാത്തതുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന് ഇഷ്ടമില്ല. അപ്പം ഞാൻ കുറച്ച് മാറ്റങ്ങളാക്കി എൻ്റെ ടേസ്റ്റിൽ എൻ്റെ സാധനം ഞാൻ ഇടുന്ന സാധനം വെച്ച് ഞാൻ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അത് നമുക്ക് തോന്നും നമുക്ക് ആ ടേസ്റ്റ് വേണം, നമുക്ക് ഈ ടേസ്റ്റിനോട് കൂടുതൽ, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അവിടെ ആ ചെമ്മീൻ ചമ്മച്ചോറിൽ അവരുണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയത്. എന്താ വെച്ചാൽ അതിലിപ്പോൾ ഇട്ട എല്ലാ ഐറ്റംസും എനിക്കിഷ്ടമുള്ളതാണ്, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ള അങ്ങനെ ഉണ്ടാക്കി.
നല്ല ടേസ്റ്റ്.
അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക ലക്ഷ്മി, ഞാൻ പറയും എനിക്ക് വായിലൊതുങ്ങുന്ന ഫുഡും വായിലൊതുങ്ങുന്ന പേരും അതുണ്ടാക്കാൻ ഇഷ്ടം. പിന്നെ ചിലരുണ്ടാക്കുമ്പോൾ ചില രീതികൾ എനിക്ക് ഇഷ്ടപ്പെടണം, അതിന് മാറ്റി ഞാൻ ഉണ്ടാക്കും.
അതുപോലെ ഇപ്പൊ നമ്മൾ പേട ഉണ്ടാക്കി, പാൽപ്പേട ഉണ്ടാക്കി, അത് കഴിച്ചവർക്ക് നല്ല അഭിപ്രായം കേട്ടോ. നല്ല നല്ല നന്നായിട്ട് തന്നെ പറഞ്ഞു. അത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കണത് ഇത് വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര ദിവസം ഞാൻ ഉണ്ടാക്കി പേട ഞാൻ കഴിച്ചത് ഇന്ന് രാവിലെ ഞാൻ കഴിച്ചത് കുഞ്ഞിൻ്റെ നിന്ന് തുണ്ട് പിടിച്ചത്.
ആ വ്യത്യാസം.
കുഞ്ഞൻ മരുന്ന് കഴിക്കണ പോലെ മൂന്ന് നാല് അഞ്ച് നേരമായിട്ട് കുഞ്ഞിങ്ങനെ കഴിച്ചോണ്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് പറഞ്ഞു അമ്മ ഇത് ആർക്കും കൊടുക്കണ്ട അമ്മ, അത് അമ്മ എടുത്ത് ഫ്രീസറിൽ വെച്ചപ്പോൾ ഞാൻ ഇടയ്ക്ക് തിന്ന് നിർത്തോണ്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ അവൾക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചോട്ടത്. അപ്പോൾ പേട നല്ല ടേസ്റ്റ്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഷേപ്പും കാര്യങ്ങളും ഭംഗിയൊന്നുമില്ല കാണാൻ. അപ്പോൾ ഷേപ്പിലോ ഭംഗിയിലോ അച്ചില്ലാത്ത തന്നെ നമ്മൾ ഉള്ളതുകൊണ്ട് കൈ കൊണ്ട് കുത്തി അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ അറിയണ ഒരു ഷേപ്പിലാക്കി വെച്ചു.
അത് ആ അച്ചിലത് നമുക്ക് കിട്ടിയത്.
പക്ഷെ എന്ത് ഷേപ്പിലായാലും തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടോ?
അതേമാതിരി ചോക്ലേറ്റ് അതെ ഒന്നുമില്ല,
പഞ്ചസാരയുടെ ഒരു കുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പറയണത് എന്തുകൊണ്ടാണെന്നറിയോ, നിങ്ങൾക്ക് എളുപ്പമുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയാട്ടെ എന്ന് ഒന്ന് ചെയ്തു നോക്കുക. നമുക്ക് ആശയം. ഇപ്പം ഞാൻ എന്നും ഒരുപോലെ മീൻ കറി വെക്കാറില്ല.
ചെലവ് കുറവാണ്.
ഇപ്പം ഇന്ന് എന്നും അരക്കണ പോലെ ഇന്ന് അരച്ചാൽ അതിൽ ഞാൻ എന്തെങ്കിലും ഒരു മാറ്റം ഞാൻ കണ്ടെത്തും. എന്നൊരു ടേസ്റ്റ് നമ്മൾ എന്തിനാ ഫുഡ് കഴിക്കണത്?
അതെ, മിക്സിയിൽ തന്നെ അരക്കണ കേട്ടോ, അതിലിടണ കൂട്ടുകളാട്ടാ അരപ്പ് മിക്സിയിൽ തന്നെയാ, അമ്മിയുമൊന്നല്ല കേട്ടോ, അത് നിങ്ങൾ അങ്ങനെ ഒന്നല്ല.
അരപ്പ് അതിന് തന്നെയാണ്. പക്ഷെ ആ അതും നല്ലൊരു അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അരച്ച് വെക്കാൻ ടേസ്റ്റ് കൂടും കേട്ടോ.
അപ്പൊ അങ്ങനെ ആ, നമ്മുടെ അമ്മി കൈ തട്ടണ വിധത്തിലാണ് അമ്മി ഫിറ്റ് ചെയ്തത്.
അവിടെ നിന്ന് ഇങ്ങനെ അരച്ച് പിന്നെ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇവിടെ തൊട്ട് തോലുണ്ടാവില്ല, ചെന്ന് തോലുണ്ടാവും. അപ്പോൾ സമയം കുറേ നേരമായി. അപ്പോൾ പോയാലോ നമുക്ക്?
ഉം.
അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോകളൊക്കെ കണ്ടിട്ട് നമുക്ക് ലാസ്റ്റ് ഇനി ഉച്ചയ്ക്ക് പോകണം. പക്ഷെ
എല്ലാവരും നല്ല നിലയ്ക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണില്ല, എന്നാലും കുറച്ചൊക്കെ സഹകരിച്ചോളൂ കേട്ടോ.
അടക്കള വൃത്തി. പക്ഷെ നിങ്ങൾക്ക് സഹകരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് പോവാം, ഫ്രണ്ട്സ് എടുക്കുക.
ഇപ്പൊ
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചാനൽ നടത്തുമ്പോൾ നമുക്കൊരു സംതൃപ്തി, നമുക്ക് ചെറിയ ചെറിയ അറിയുന്ന ടിപ്സായാലും നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നൊരു വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നിങ്ങൾക്കായിട്ട് പുതിയത് ഞാൻ അതിൽ ഉൾപ്പെടുത്താറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ എനിക്കിന്നൊരു പരാതി ഉണ്ട് കേട്ടാ. ഒന്നേകാൽ മണിക്കൂർ ഓസ്ട്രേലിയയിൽ നിന്ന് വിളിച്ച ആളോട് സംസാരിച്ചു, ഈ ആളുടെ പേര് ചോദിച്ചില്ല. ഐ.
സംസാരിച്ച് സംസാരിച്ച് അവസാനം എന്നിട്ട് എന്നോട് കുഞ്ഞിനും ചേച്ചിയുടെ പേര് എന്താ? പിന്നെ ആ അപ്പം നിങ്ങളെനിക്ക് ഒന്നര മണിക്കൂർ സംസാരിച്ചിട്ട് പേര് വെച്ചിട്ട് പേര് വയ്ക്കാൻ മറന്നു. അപ്പോൾ നമ്മൾ സംസാരിച്ചാണ് വന്നപ്പോൾ പേരിനൊന്നും ഒരു പ്രശസ്തി ഇല്ല കേട്ടാ.
തീർച്ചയായും.
പേരോ പേരിലെന്തായിരിക്കണ പേര് പറയാനല്ല, എന്താ നമുക്ക് അറിയാൻ വേണ്ടി.
അല്ല, പേര് പറയാൻ വേണ്ടിട്ടല്ല കേട്ടാ, നമ്മ അങ്ങനെയല്ല.
പിന്നെ ഒരു ദിവസം വിളിക്കുമ്പോൾ ആ ഇന്ന ആളായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി.
ആ
പക്ഷേ പേര് വെച്ചില്ല. അപ്പോൾ എനിക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ട് കേട്ടോ. ഹോസ്റ്റലിൽ വിളിച്ചിരുന്നു തൃശ്ശൂർകാരി, ഓക്കെ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. പിന്നെ ആ ശബ്ദം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ കുറേ ഓസ്ട്രേലിയയിൽ നിന്ന് വിളിക്കുന്ന ആൾക്കാരുടെ ശബ്ദമൊക്കെ ഇതുപോലെ തന്നെയാണ്, ഒരേപോലെ.
അതല്ലേ.
നമുക്ക് എന്തായാലും ഓസ്ട്രേലിയയിലുള്ള ഒരു ഒരുപാട് ആൾക്കാർ, കാനഡ അവരൊക്കെ നോക്കണം.
ആ ഞാനെ ഫോൺ എടുത്ത അപ്പൊ എനിക്ക് പറഞ്ഞ ഒരു ആ സൗണ്ടില് ചെറിയൊരു മാറ്റം ഉണ്ടല്ലേ, മാ വിളിച്ചിട്ടുണ്ട്, ചെറിയൊരു മാറ്റം ഉണ്ട് അല്ലേ, ഒരു ഒരു ചെറു എന്താ പറയാ, അതെല്ലേ,
പണ്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ, പണ്ട് വിളിച്ചിട്ടുണ്ട്. ആ ആ ഒരു സംസാരത്തിനൊരു ശബ്ദത്തിനൊരു ആ മാറ്റമുണ്ട്. പിന്നെ മലയാളം വായിക്കാൻ അറിയില്ല അത്ര. മലയാളം അങ്ങനെ ഇവർ ഈ നാട്ടിലല്ല ജനിച്ചു വളർന്നതെന്ന് തോന്നുന്നു.
അതല്ലേ.
മലയാളം വായിക്കാൻ അറിയില്ല എന്ന് വെച്ചാൽ കമൻറ്റുകൾ കൂട്ടുകാരികൾ വായിച്ചു കൊടുക്കാറെന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
ആ
എന്നാലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് ഒത്തിരി സന്തോഷം.
ഇനിയിപ്പോ അവസാനം തൃശ്ശൂരിൽ നിന്ന് വിളിച്ച ഓസ്ട്രേലിയക്കാര് മലയാളം വായിക്കാൻ അറിയില്ല പറഞ്ഞിട്ട് ചീത്ത.
എന്തായാലും ആ അല്ലല്ല അങ്ങനെയല്ല, അവര് ജനിച്ച് വളർന്ന് പഠിച്ചു വരുന്നത് വേറൊരു അന്യനാട്ടാണെങ്കിൽ എന്ത് ചെയ്യും?
ആ ആ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ചിലപ്പോ കൂട്ടി വായിക്കാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ അങ്ങനെ രണ്ട് തുല്യ പങ്കിടാണ്
അതാണല്ല കൂട്ടി വായിക്കാറിയായിരുന്നില്ല, അത്യാവശ്യമൊക്കെ വായിക്കാറ്. ഇനി നിങ്ങൾ
അത്യാവശ്യമൊക്കെ. അതിന് മാറി അങ്ങനെ എടുത്താ മതി.
അതെ അവരെടുക്കില്ല എൻ്റെ പൊന്നു മോനെ.
ഇല്ലല്ലേ? അതെ,
എന്താ പറയാ, ഒരു കാര്യം പറയാന്നു. അപ്പോൾ ഓസ്ട്രേലിയയിലുള്ള നമ്മളെ എല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് അവരന്വേഷണം പറഞ്ഞപ്പോൾ തിരിച്ച് ഞങ്ങൾ വീഡിയോയിലൂടെ എല്ലാവരോടും അവർ കൂട്ടാ.
എന്താ കാര്യം, അവരൊരു അവരൊരു കൂട്ടായ്മയാണ്.
അപ്പോൾ ഹായ്, എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും ഹായ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നത് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ പണികൾ ഇനി പണിയല്ല, എനിക്കൊന്ന് തണ്ടൽ നിവർത്തണം ആഗ്രഹമുണ്ട്.
പോയാലോ പഞ്ഞല്ല,
പക്ഷെ അടക്കള കിടക്കുന്നത് കണ്ടില്ല വേണ്ട വേണ്ട, എനിക്ക് തണ്ടൽ വേദന വേണ്ട, കുഴപ്പമില്ല.
അത് ഞാൻ സെറ്റാക്കിയിട്ട് വരാം. ഉണ്ണി വിട്ടോ, കാര്യമായിട്ടോ, പൊക്കോ പൊക്കോ. ഇനി കൂടുതൽ തലവേദന ഇതൊക്കെ വരുമ്പോഴേക്കും പോയിട്ട് ഒന്ന്
എനിക്ക് തണ്ടൽ അന്യേട്ടൻ ഒന്നര ഇരിക്കുള്ളൂ.
അല്ല ഞാൻ ഇതാ
അഞ്ച്. അങ്ങനെ നമ്മൾ ദോശയ്ക്ക് ഒരു പുതിയ കറി കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളായിട്ട് കണ്ടുപിടിച്ചതല്ല, വേറെ ആരോ കണ്ടുപിടിച്ചത്. നമ്മളതിന് നോക്കി ഏകദേശം അതേ രൂപത്തിലല്ലെങ്കിലും അതിൻ്റെ ഒരു വേറെ രൂപങ്ങൾ ഭാവത്തിലും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു മൂന്ന് സവോള, ചെറിയ ഫാമിലിയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വലിയൊരു സവോള രണ്ട് തക്കാളി മതി കേട്ടോ. പക്ഷേ ഞങ്ങൾ ഏഴാളുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നത്. പൊന്നു ഷെബി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് മീഡിയം സൈസിൻ്റെ തക്കാളി സവോള എടുത്തു.
അതിലേക്ക് ശരിക്കും വെളുത്തുള്ളി അരയ്ക്കാൻ ഞാൻ വെളുത്തുള്ളി അതിലേക്ക് ഇട്ടില്ല, ഞാൻ സെപ്പറേറ്റാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, വെളുത്തുള്ളി ചതച്ചെടുത്തു. പിന്നെ അതിലേക്ക് മുളകും പൊടിയും മഞ്ഞപ്പൊടി അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് വേണം കേട്ടോ നമ്മളിടാൻ. അതിന് ഞാൻ ഒരു കണക്ക് പറയണില്ല. എന്ന് വെച്ചാൽ പലരും മേടിക്കുന്ന മുളകും പൊടിയും വീട്ടിൽ പൊടിക്കുന്നതും ഒക്കെ ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ തക്കാളി ഇതേപോലെ വലിയ വലിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. തക്കാളി ഞങ്ങൾ കൂടുതൽ പേരിലാണ് കേട്ടോ. ആകെ ഒരു വലിയ തക്കാളി, പിന്നെ കുഞ്ഞു കുഞ്ഞു തക്കാളികളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഒരു അച്ഛനമ്മ രണ്ട് കുഞ്ഞു മക്കളോടത്ത് നോക്കിയപ്പോൾ ഒരു ഒന്നര സവാള ഒരു രണ്ടോ മൂന്നോ തക്കാളി മതി കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഇതിനിടയിൽ എന്തെങ്കിലുമൊക്കെ പണികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനെ നമ്മൾ സബോള അരച്ചത് കുഞ്ഞ് അടിച്ചത് അരയണില്ല. അപ്പോൾ ഞങ്ങളൊന്ന് പോയി നോക്കി. എന്നിട്ട് ഞാൻ അരച്ചു കൊടുത്തു കേട്ടോ. അരച്ച് ഞാൻ അത് വേറെ പാത്രത്തിലാക്കി. പിന്നെ അതേ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് തന്നെ നമ്മൾ ആ തക്കാളിയൊക്കെ അരച്ചു കൊടുത്തു കേട്ടോ. അത് അരച്ച് തന്നെ നേരം നമ്മുടെ ചീ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി. അതിലേക്ക് നമ്മളാദ്യം കുറച്ച് കടുകാണ് കേട്ടോ പൊട്ടിക്കണത്. ഉലുവ പൊട്ടിക്കണമെങ്കിൽ ഉലുവ പൊട്ടിക്കാം, കടുക് കേട്ടോ. ഞാൻ ഉലുവ പൊട്ടി പൊടിച്ചിട്ടില്ല, പൊടി ഇട്ടത്. ഉലുവ പൊട്ടിക്കണമെങ്കിൽ ഇതിലിട്ട് പൊട്ടിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ ഏകദേശം ചൂടാകുന്നതോട് കൂടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യണത് കടുകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അടുത്തത് വറ്റൽമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, തൊലി കളയാണ്ട് ചതച്ചതാണ്. പിന്നെ അതൊന്ന് മൂത്ത ശേഷം നമ്മളത് നമ്മുടെ മസാലക്കൂട്ട്, ആദ്യം അരച്ച മസാലക്കൂട്ട്, അതായത് സബോളയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചൊരു കൂട്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇട്ടത് സാമ്പാറിൻ്റെ കായപ്പൊടിയും ഉലുവപ്പൊടിയും ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കുറവാണപ്പോൾ അതും ഒഴിച്ച് കൊടുത്തു കേട്ടോ. എണ്ണ കുറവാണെന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇത് നന്നായി വാട്ടിയിട്ട് ഒന്ന് എണ്ണ തെളിയുന്നവരേക്ക് ജസ്റ്റ് ഒരു ഒന്ന് വാട്ടി കൊടുക്കുക. നമുക്കറിയാലോ മിളകിൻ്റെ കുത്തു മാറ കുത്തുമണം മാറണവരേക്ക് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ മൂത്തതോടുകൂടി നമ്മൾ തക്കാളിയുടെ പേസ്റ്റ്, തക്കാളി അരച്ച് വന്ന ആ പേസ്റ്റ് കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ തക്കാളിയുടെ പച്ചക്കുത്ത് മാറണമായിരിക്കും നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കണ കാര്യത്തിൽ മടിയില്ലാണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അങ്ങനെ നമ്മൾ എന്താ പറയുക, എന്നും എനിക്ക് സാമ്പാർ അങ്ങനെ ചട്നി എന്നും ഇഡ്ഡലിക്ക് സാമ്പാറും അങ്ങനെ കഴിക്കുന്നത് എനിക്ക് താല്പര്യമില്ല കേട്ടോ. എന്നും വെറൈറ്റി വെറൈറ്റി ആയിട്ട് കഴിക്കുമ്പോൾ അതിനൊരു വെറൈറ്റി ടേസ്റ്റ് വരും, ഇഡ്ഡലിക്കായാലും ദോശയ്ക്കായാലും ഒക്കെ കേട്ടോ. അങ്ങനെ വെള്ളം കുറവായെന്ന് തോന്നിയപ്പോൾ കുറച്ച് വെള്ളം, കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കേട്ടോ. നമുക്ക് കട്ടി കുറവാണ് വേണ്ടി വെച്ചാൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഒരു സാധനം ഇടുന്നുണ്ട്, ആ സാധനം ഇടുമ്പോൾ ഓൾറെഡി ഈ കറി കട്ടി വരും. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒഴിച്ച സാധനമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, ദോശമാവാണ് ഒഴിച്ചിട്ട്. ഒരു ടീസ്പൂൺ ദോശമാവ്. പുളി കുറവുള്ള മാവ്, പുളിയുള്ള മാവ് അതൊക്കെ നോക്കിയിട്ടാണ് ഒഴിക്കുന്നത്. നല്ല പുളിയുള്ള മാവാണെങ്കിൽ കുറച്ച് കുറവ് ഒഴിച്ചാൽ കേട്ടോ. അപ്പോൾ അതൊഴിച്ചു. എന്നിട്ട് ചട്ടി അങ്ങോട്ട് ഒഴിച്ചു. അതൊന്ന് തിളയ്ക്കണ ചട്ടി അപ്പുറത്ത്. അപ്പോൾ ഈ തിളയ്ക്കുന്ന നേരം കൊണ്ട് എനിക്ക് ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ പരിപാടി ചെയ്തത്. പിന്നെ ഞാൻ ഇതിനിടയിൽ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഞാൻ ആ കറിയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒറിജിനൽ ഉണ്ടാക്കുന്നത് ഇങ്ങനെയല്ല, എനിക്ക് ഒറിജിനലിനേക്കാളും കുറച്ച് വെറൈറ്റിയിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. ഒറിജിനലിലേക്ക് ചേർക്കുന്ന സാധനങ്ങൾ എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. അങ്ങനെ നമ്മൾ ദോശയൊക്കെ കനം കുറഞ്ഞ ദോശ ചിലർക്ക്. പിന്നെ ആ കറിയിലേക്ക് ലാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, മല്ലിയില കുറച്ച് അരിഞ്ഞിട്ടു കേട്ടോ.
പിന്നെ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. കുറച്ച് ആൾക്കാർക്ക് കനം കുറഞ്ഞ ദോശ, കുറച്ച് ആൾക്കാർക്ക് കട്ടിയുള്ള ദോശ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി അതൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദോശ കഴിക്കാൻ വന്നിരിക്കട്ടെ എല്ലാവരും. അപ്പോൾ കുഞ്ഞ് അതിൻ്റെ ഇടയിൽ പൊന്നിനോട് എന്തൊക്കെയോ അത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനോട് കറി എങ്ങനെയുണ്ട് ചോദിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞു ഞാൻ സംസാരിക്കുന്നതൊക്കെ പെട്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ മീൻകറി ഉണ്ടാക്കുക. അടുത്ത പരിപാടി മീൻകറി ഉണ്ടാക്കാൻ പറഞ്ഞാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷമായിട്ട് നമുക്ക് മീൻ കിട്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് അയില മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നാളികേരം പകുതി വലിയ തക്കാളിയുടെ ഒരു പകുതി തക്കാളി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഇതാണ് കേട്ടോ നമ്മൾ ഈ അരപ്പിലുള്ളത്. നമ്മളെന്നും വെക്കണതിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ട് എന്നും മീൻ കറി വെക്കുക, എന്നും ഒരേ ടേസ്റ്റിൽ കഴിക്കണ്ടല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മളത് അരപ്പൊക്കെ അരച്ചുകൊണ്ടിരുന്ന നേരം കൂടെ അന്യമായിട്ട് എനിക്ക് മീൻ കറിക്കുള്ള ചുവന്നുള്ളിയും ഇഞ്ചൊക്കെ നന്നാക്കി ചതച്ച് തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയാം, ഈ ഒരു ഹെൽപ്പ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. എനിക്കതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം. എന്താ വെച്ചാൽ എന്തൊരു ആവശ്യത്തിനും ഒപ്പം കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അതെല്ലാവർക്കും അറിഞ്ഞൊന്നുമില്ല, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ സുഖം അറിയുള്ളൂ. പിന്നെ നമ്മൾ നാലഞ്ച് കുടംപുളി ഇട്ട് കൊടുത്തു, ആ പകുതി തക്കാളി അരിഞ്ഞിട്ടു, കറിവേപ്പില ഇട്ടു, ഒരു മൂന്ന് പച്ചമുളക് വെറുതെ ഒന്ന് നടുവ് കീറിയിട്ടു കേട്ടോ കണ്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അരച്ച് വന്ന് അരപ്പ് ഒഴിച്ച് കൊടുത്തു കണ്ടോ. നിങ്ങൾക്ക് അരപ്പ് കാണുമ്പോഴേ അറിയാം ഈ മീൻ കറിയുടെ ടേസ്റ്റ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ ഈ മീൻ കറി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളത് ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ വീഡിയോയിൽ നിസ്സാരം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കറികൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് എന്നും അതാണ് ആവശ്യമല്ലേ. എന്നെന്നും ഭർത്താക്കന്മാർ ജോലിക്ക് പോയി വരിക, മക്കൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല കറികളും നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുന്ന വീട്ടമ്മമാരുണ്ട്. അത് ജോലിക്ക് പോണതിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ തിരക്കിട്ട് ഉണ്ടാക്കണവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരപ്രദമാവുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. എന്താ വെച്ചാൽ എല്ലാ കറിയായാലും നമുക്ക് ഗൾഫിലുള്ളവർക്കൊക്കെ ഇത് ഉണ്ടാക്കി വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ അനുവേട്ടൻ്റെ ഫേവറേറ്റ് മുതിരപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ഇന്നലെ ഉണ്ടാക്കി, കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഇന്ന് മുതിരപ്പേരി കൂട്ടാൻ തോന്നി. ഇന്നലെ കുറേ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പകുതി കഴിച്ചുള്ളൂ, പകുതി ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻകറി ഇടയ്ക്ക് ഇളക്കുന്നുണ്ട്. അപ്പോൾ അതിനിട്ട് പറഞ്ഞു അയ്യോ നാളികേരം ബാക്കിയായോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതിനെ വിഷമിക്കണം, ബാക്കിയായ നാളികേരമൊക്കെ ഞാൻ ശരിയാക്കിയതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാളികേരം അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മളൊരു വീട്ടമ്മമാരെ നമ്മൾ എന്തൊക്കെ ചുമതലകളാണെന്ന് അറിയാം നമുക്ക്. എന്താ പറയുക, ഒന്നിന് ഇന്ന് പൊന്നുവിൻ്റെ പിറന്നാളായിട്ട് പൊന്നു പറഞ്ഞു അമ്മ എന്നെ വിഷ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിണങ്ങി എടുക്കട്ടെ. പക്ഷേ ഇവർക്ക് നേരത്തിന് ഫുഡ് കൊടുക്കണ്ടേ, അതിന് നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിറന്നാളൊക്കെ ആയിട്ട് ആഘോഷിക്കാനുള്ള പരിപാടിയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളടുത്തത് ഒരു പുളിശ്ശേരി ഉണ്ടാക്കേണ്ടി കുറച്ച് മോരും തൈരും കൂടിയിട്ട് ഈ മിക്സിയിൽ ജാറിലേക്ക് വെച്ചു. ഒരു കുഞ്ഞ് പിടി നാളികേരം, രണ്ട് ടീസ്പൂണോടത്തോളം നാളികേരം, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി ഇട്ട വെളുത്തുള്ളി, ഇതൊക്കെ കൂട്ടിയിട്ട് നന്നായി അങ്ങോട്ട് അരച്ചുകൊണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലില്ലാത്തൊരു കറി കേട്ടോ പുളിശ്ശേരി, തൃശ്ശൂർ സൈഡിലില്ലാത്തൊരു കറി. പക്ഷേ നമ്മുടെ ഈ മീൻ കറിക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. ഒരുമിച്ച് മീനിൻ്റെ ചാറും ഈ ചാറും കൂടെ ഒരുമിച്ചാണ് കുഴച്ച് ചോറിന് ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് ഞാൻ എൻ്റെ ദുബായിക്ക് പോയപ്പോൾ തന്നെ ഒരു കൊല്ലത്തുള്ള ആൾക്കാരുടെ കൂടെയായിരുന്നു ഞങ്ങൾ റൂം ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ അവരുടെ കറി കണ്ടു പഠിച്ചതാട്ടോ. അതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു മോരുകറി. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുളി കുറഞ്ഞ തൈര് കൊണ്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു, മുഴുവൻ കറിവേപ്പില. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പ് ഓഫ് ചെയ്തിട്ടു. എന്താ വെച്ചാൽ തിളച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് നിൽക്കാത്ത അപ്പനെ കാണാൻ. അപ്പം ഞാൻ പിന്നെ ഇതിൽ സാമ്പാർ കായപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ ഫ്ലേവർ. അങ്ങനെ നമ്മുടെ മോരിക്കറി അത് മാറ്റി വെച്ച് പുളിശ്ശേരി. പിന്നെ നമ്മളടുത്ത് ലാസ്റ്റ് ഘട്ടത്തിലിറങ്ങി നമ്മുടെ മീൻകറി കാച്ചാനുള്ള പരിപാടിയാണ്. അങ്ങനെ കൊച്ചുള്ളി മടക്കി വെച്ചു. അങ്ങനെ മീൻകറി കുറേ നാൾക്ക് ശേഷം മീൻകറി കൂട്ടിയിട്ട് ഞാൻ ചോറുണ്ണു കേട്ടോ. അപ്പോൾ അനിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉണ്ണി എന്തൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിക്കൊരു മീൻ ചാറുണ്ടെങ്കിലേ ചോറ് ഇറങ്ങൂലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.